ഹലോ, തൊഴിൽ മേഖലയിൽ ഏറെ മുന്നോട്ട് കുതിക്കുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലയുടെ വിവരങ്ങളാണ് ഞാനിവിടെ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. തമിഴ്നാട്ടിലെ ചെട്ടിനാട് എന്ന ഗ്രാമത്തിൽ ഇതുപോലെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ടൈൽ വ്യവസായ മേഖലകളാൽ മുന്നോട്ട് കുതിക്കുകയാണ്. തികച്ചും ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ് ഇവിടുത്തെ നിർമ്മാണ രീതികൾ. ഓരോ തൊഴിലാളികളും മെഷീനിനേക്കാൾ വേഗതയിലാണ് അവരുടെ ജോലി ചെയ്തു തീർക്കുന്നത്. ആത്മാർത്ഥത കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും ഇത്തരത്തിൽ ജോലി ചെയ്യുന്നതിനാൽ സ്ഥിരമായി ജോലിയുണ്ടാവും എന്നതും ഉറപ്പാണ്. അനാവശ്യമായി കൊടി പിടിച്ച് സമരം ചെയ്യാൻ സംഘടനകളില്ലാത്തതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലാണ് അവിടുത്തെ തൊഴിൽ മേഖല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെ മടിയന്മാരല്ല തമിഴ്നാട്ടിലെ തൊഴിലാളികൾ. അവർക്ക് ജോലിയോട് ആത്മാർത്ഥത വളരെയധികം കൂടുതലാണ്. സ്ത്രീകൾക്ക് 450 രൂപയും പുരുഷന്മാർക്ക് 750 രൂപയുമാണ് ഇവിടെ കൂലി. സ്വന്തം നാട്ടിൽ സ്ഥിരമായ ജോലിയും നല്ല വരുമാനവും ഉള്ളതുകൊണ്ടാണ് പണ്ടത്തെ പോലെ തമിഴന്മാർ കേരളത്തിലേക്ക് ജോലിക്കായി വരാത്തത്. ഇതിനെല്ലാം അവസരമൊരുക്കുന്നതിൽ പ്രധാന പങ്ക് അവിടുത്തെ സർക്കാരിനാണ്. നമ്മുടെ കേരളത്തിലും ഇതുപോലെയുള്ള നിർമ്മാണ മേഖലകൾ വരണമെന്ന് ആഗ്രഹിച്ചു പോകും ഇതെല്ലാം കാണുമ്പോൾ. നിരവധി മോഡലുകളിലായി പല വലുപ്പത്തിലും നിറത്തിലും ഡിസൈനിലും ആയിരക്കണക്കിന് ടൈലുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചു വച്ചിരിക്കുന്നവയാണ്. നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് മൂന്നിലൊന്ന് പൈസ മാത്രമേ അവിടെ ഈ ടൈലിന് വില വരുന്നുള്ളൂ. അങ്ങനെ വിശേഷങ്ങൾ അറിഞ്ഞും പറഞ്ഞും സമയം കഴിഞ്ഞു പോയതറിഞ്ഞില്ല. അവരോടെല്ലാം യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.